ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ വന്നു, സാമ്പത്തിക തകർച്ചയിൽ കടന്നു പോകേണ്ടി വന്നു, കുടുംബത്തിൻ്റെ അകത്ത് കുറേ രോഗികളും ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സമയമായിരുന്നു. ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും വേണ്ടി ജനിച്ചിട്ടുള്ള രക്ഷകനായിരിക്കുന്ന യേശു കർത്താവിലൂടെ മാത്രമേ മനുഷ്യർക്ക് രക്ഷയുള്ളൂ. എന്നെ പഠിപ്പിച്ചത് കർത്താവ് പേഴ്സൺ ടു പേഴ്സൺ ആണ്. എനിക്ക് വചനങ്ങളൊന്നും അറിയില്ല, ബൈബിളെന്നെ ശരിക്കും അറിയില്ല, പക്ഷേ ഈ സുവിശേഷം പറയാതെ ഞാൻ വീട്ടിലേക്ക് പോകില്ല എന്നൊക്കെ തീരുമാനമെടുത്തൊരു വ്യക്തിയായിട്ടുണ്ടായിരുന്നു. Praise the Lord. എൻ്റെ പേര് ജോസഫ് എന്നാണ്. പക്ഷേ ജോസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുള്ളൂ. ജോസ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഞാൻ താമസിക്കുന്നത് കർണാടകത്തിലെ കൊടക് എന്ന് പറയുന്ന വിരാജ്പേട്ട് എന്ന പ്ലേസിലാണ്. എനിക്ക് വൈഫ്, അതുപോലെ രണ്ട് ആൺകൊച്ചുങ്ങൾ, അതുപോലെ ഒരു പെൺകൊച്ചുണ്ട്. മൂന്ന് കുഞ്ഞുങ്ങളാണ്. മൂത്തമ്മ ജോലി ചെയ്യുന്നുണ്ട്, ബാക്കി രണ്ട് പേര് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കർത്താവിന് വേണ്ടി ശുശ്രൂഷയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരു 10, 25, 30 വർഷത്തിന് സമയമായി യേശുവിനെ മനസ്സിലാക്കിയിട്ട്. അതുകൊണ്ട് കർത്താവിന് കൊച്ചു കൊച്ചു ശുശ്രൂഷ, കർണാടകത്തിലെ കൊച്ചു കൊച്ചു ശുശ്രൂഷയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കർണാടകത്തിലേക്ക് ശുശ്രൂഷ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ മലയാളം ലേശം ബുദ്ധിമുട്ടാണ്. അപ്പോൾ എൻ്റെ ജീവിതം യേശുവിനെ എങ്ങനെ കണ്ടെത്തി എന്ന് പറയാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ 94-ലാണ് യേശുവിനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ യേശുവിനെ മനസ്സിലാക്കുന്ന മുമ്പ് യേശുവിനെ കുറിച്ച് ആയിരുന്നില്ല ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നത്. ദൈവം ആരാണെന്നുള്ള ഒരു അന്വേഷണത്തിലുള്ള ഒരു വ്യക്തിയായിരുന്നു. കാരണം കൊച്ചു പ്രായത്തിൽ മുതൽ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്നതുകൊണ്ട് ഒരുപാട് പ്രതിസന്ധികൾ, ഭക്ഷണമില്ലായ്മ, വിദ്യാഭ്യാസത്തിന് തടസ്സമാകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ സമൂഹത്തിൽ നിന്ന് സാമ്പത്തികമായ തകർച്ചകളും തിരസ്കരണങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ള ഒരു കുടുംബത്തിലുള്ളൊരു പശ്ചാത്തലത്തിൽ വന്നിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. അപ്പം അതുകൊണ്ട് സമൂഹത്തിലേക്ക് ഞാൻ നോക്കുമ്പോൾ ഒരു വശത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ, ഇനിയൊരു വശത്തിൽ സാമ്പത്തികമായിട്ട് ധനികരായിരിക്കുന്ന വ്യക്തികൾ, ഇങ്ങനെയെല്ലാം വ്യക്തികളെ കാണുമ്പോൾ എന്നെക്കാളും എൻ്റെ കുടുംബത്തിനേക്കാളും മെച്ചപ്പെട്ട നല്ല ജീവിതം നയിക്കുന്ന ഒരുപാട് മനുഷ്യരൊക്കെ ഞാൻ കാണുമ്പോൾ എൻ്റെ മനസ്സിലൊരു ചോദ്യം വരുമായിരുന്നു, എന്തുകൊണ്ടൊക്കെ ഇങ്ങനെയാണ്? ഒരു വശത്തിൽ സാമ്പത്തികമുണ്ട്, മറ്റുള്ള സാമ്പത്തികമില്ലാത്തതും, ഇങ്ങനെ ഒരുപാട് ഇൻബാലൻസ് ആയിട്ടുള്ള മനുഷ്യരുടെ ജീവിതത്തിൻ്റെ ഒക്കെ എനിക്ക് കാണുമ്പോഴൊക്കെയാണ് ഒരു ചോദ്യമുണ്ടായിരുന്നു, എന്തുകൊണ്ട് ഞങ്ങളിങ്ങനെ, അല്ലെങ്കിൽ എൻ്റെ കുടുംബം എന്തിനിങ്ങനെയാണ്, എൻ്റെ ജീവിതം എന്തിനാണ് ഇങ്ങനെ എന്നുള്ളതൊക്കെ ഒരു ചോദ്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഈ ചോദ്യങ്ങളെല്ലാം എൻ്റെ മനസ്സിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു 10-12 വയസ്സാകുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഈ ചോദ്യങ്ങളൊക്കെ ഉയരാൻ തുടങ്ങി. ചോദ്യത്തിന് ആരടുത്ത് ആൻസർ കിട്ടുന്നുള്ളൊക്കെ അന്വേഷണത്തിലൊക്കെ ഞാനിങ്ങനെ കുറേ നടന്നു നോക്കി. പക്ഷേ ആരിലിടൊന്നും എനിക്കതിന് വ്യക്തമായ ഒരു ആൻസറൊന്നും കിട്ടാത്തത് കൊണ്ട് ചെറുപ്പം മുതലേ ഞാനിങ്ങനെ ഒറ്റപ്പെട്ട് ചിന്തിക്കാനൊക്കെ ഞാൻ ഇരിക്കുമായിരുന്നു. പ്രത്യേകിച്ചും പറഞ്ഞെങ്കിൽ ഈ ഈവനിങ് ടൈമിലൊക്കെ ഞാൻ മാറി ഒറ്റയ്ക്ക് പോയിരിക്കും. ഒറ്റയ്ക്ക് പോയിരുന്ന് ഇങ്ങനെ ഞാനിങ്ങനെ ചിന്തിക്കും, എൻ്റെ ജീവിതത്തെക്കുറിച്ച് എൻ്റെ കുടുംബത്തെക്കുറിച്ചൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കുമ്പോഴെല്ലാം ഒരുപാട് നിരാശകൾ അനുഭവിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ നിരാശപ്പെട്ടിങ്ങനെ ദുഃഖിതനായിട്ടിരിക്കുന്ന സമയത്തിൽ എൻ്റെ ഉള്ളിലൊരു സ്വരം കേൾക്കുമായിരുന്നു, പാപമില്ലാത്ത ഒരിടത്തിൽ ഞാനുണ്ട്, എന്നെ നീ അന്വേഷിക്കുക. അപ്പോൾ ഈ സ്വരമൊക്കെ ഞാൻ കേൾക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നുള്ള ചിന്ത വന്നു. ദൈവം ആരാണ്? കാരണം എന്നെ സൃഷ്ടിച്ച ദൈവമല്ലാത്ത മറ്റാർക്കും എന്നെക്കുറിച്ചോ എൻ്റെ കുടുംബത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഇപ്പം ഞങ്ങൾ അനുഭവിക്കുന്ന ഈ പ്രശ്നത്തെക്കുറിച്ചോ മറ്റാർക്കും തന്നെ ആൻസർ തരാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദൈവം ആരാന്ന് അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ക്രിസ്ത്യാനി കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് കൊച്ചുപ്രായത്തിൽ മാമോദീസ സ്വീകരിച്ചതുകൊണ്ട് ഞാൻ പള്ളിയിലൊക്കെ പോകുമായിരുന്നു, അത്യാവശ്യ പള്ളിയിലൊക്കെ പോകും. പിന്നെ ഒരു 15-16 വയസ്സൊക്കെ ആകുമ്പോൾ ഞാൻ കൊയറിലെ ഒരു മെമ്പറായി. അപ്പോൾ അതുകൊണ്ട് പാട്ട് പാടാൻ പോകുന്ന എനിക്ക് വലിയൊരു ഇഷ്ടമാണ്. അങ്ങനെ പോയി പള്ളിയിൽ പോയി പാട്ടൊക്കെ പാടുമായിരുന്നു. പക്ഷേ പള്ളിയിൽ കുർബാനയിൽ പാട്ട് പാടുന്ന ഇടയ്ക്കും എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത വരുമായിരുന്നു, യേശുവാണോ ദൈവം? ഞാനെന്തിന് ഇത്ര സമയം ഇവിടെ വന്ന് ചെലവഴിക്കുന്നത്? ഞാനിവിടെ വന്ന് ദൈവത്തിനെ ആരാധിക്കുന്നതുകൊണ്ട് ഈ ആരാധന ദൈവത്തിലേക്ക് എത്തുമോ? എൻ്റെ പ്രാർത്ഥനകൾ ദൈവത്തിലേക്ക് എത്തുമോ? ഇങ്ങനെയുള്ള ചിന്തകളിലൊക്കെയാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. ഞാൻ അവിടെ ആരാധിക്കുകയോ പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്യില്ലായിരുന്നു. എൻ്റെ മനസ്സിൽ ഈ ചിന്ത വരുമായിരുന്നു. ഈ ചിന്തയിൽ ഞാൻ ഇങ്ങനെ നിൽക്കുമായിരുന്നു. പക്ഷെ ഞാൻ പാട്ട് പാടും. പാട്ട് പാടുന്നത് എനിക്ക് വലിയൊരു സന്തോഷമായിരുന്നു. അങ്ങനെ കടന്നുപോയ ഒരു കാലഘട്ടമാണ്. അങ്ങനെ കടന്നു വന്നു. അപ്പോൾ ഒരു 10, 22, 23 വയസ്സ് വരെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ വന്നു. സാമ്പത്തിക തകർച്ചയിൽ കടന്നു പോകേണ്ടി വന്നു. കുടുംബത്തിൻ്റെ അകത്ത് കുറേ രോഗികളും ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സമയമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കൽ ഞങ്ങളുടെ ഇടവകയിൽ എനിക്ക് ബന്ധപ്പെട്ട ഒരു എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു. അവർ എന്നെ ഒരിക്കൽ എൻ്റെ വീട്ടിൽ വന്നൊരിക്കൽ പ്രാർത്ഥിച്ചായിരുന്നു അവർ. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് അവർ വന്ന് ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് വലിയൊരു അങ്ങനെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു വിസ്മയമായിട്ടുള്ള കാര്യമേ തോന്നിച്ചത്. ഇവർ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് അങ്ങനെ തോന്നിച്ചത്. കാരണം എന്നെക്കാളിലും ലോകത്തിൻ്റെ മറ്റുള്ള കാര്യത്തിലൊക്കെ ഇടപെട്ടുള്ള മനുഷ്യരായിരുന്നു, എൻ്റെ കൂട്ടുകാരൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവർ പ്രാർത്ഥിക്കണമെന്ന് എനിക്ക് അതിശയം. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണോ? കാരണം ഒരു 2 വർഷം ഗ്യാപ്പിൽ ഞാൻ എൻ്റെ നാട് വിട്ട് ഞാൻ വേറൊരു സ്ഥലത്ത് ഉണ്ടായതുകൊണ്ട് ഇവരുടെ ഈ 2 വർഷത്തിൻ്റെ ഇടയ്ക്ക് ഇവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എനിക്കറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ പ്രാർത്ഥനയ്ക്ക് എൻ്റെ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ അന്നൊരു ചെറിയൊരു ദൈവാനുഭവം കിട്ടി. എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ ത്രോട്ടിനൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ആ ത്രോട്ട് ഇൻഫെക്ഷനായിട്ട് എനിക്ക് എല്ലാ ആഴ്ചകളിലും 2-3 ദിവസം ഞാൻ പനിച്ച് കിടക്കും. എപ്പോഴും എൻ്റെ ജോബിൽ എൻ്റെ പോക്കറ്റിൽ എപ്പോഴും ഈ ഇൻഫെക്ഷനെ ബന്ധപ്പെട്ടിട്ടുള്ള മെഡിസിൻ, അത് പനിക്ക് ബന്ധപ്പെട്ടുള്ള മെഡിസിനൊക്കെ വെച്ച് നടക്കുമായിരുന്നു. 2 വർഷത്തിൽ ഞാനിങ്ങനെ സഫറിങ്ങിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള സമയത്തിലാണ് ഇവർ വന്ന് പ്രാർത്ഥിക്കുന്നത്. ഇവർ വന്ന് പ്രാർത്ഥിച്ചു. അന്ന് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഒരു ഒരു വികാരം ഇങ്ങനെ ആയിരുന്നു. ഇവർ പാടിക്കൊണ്ടുണ്ട്, ഇവരെ കൂടെ എനിക്ക് പാടാൻ പറ്റുന്നില്ല, കാരണം എൻ്റെ ത്രോട്ട് ഇൻഫെക്ഷൻ ആയിരിക്കുന്ന സമയം കൂടിയായിരുന്നു. അപ്പം നല്ലൊരു പാട്ട്, ഇന്നോളം എന്നെന്നും വീണാലും കണ്ണീരൊപ്പും എന്നുള്ള ഒരു ഈശോയുടെ ഒരു പാട്ട്. ഈ പാട്ട് ഇങ്ങനെ പാടുമ്പോൾ നല്ലൊരു എനിക്ക് ആ പാട്ട് ലയിക്കാൻ പറ്റി. ആ പാട്ട് ഒരു 4-5 വരി പാടുമ്പോൾ തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ അറിയാതെ ഇവരുടെ കൂടെ മുട്ടുകുത്തി നിൽക്കുന്ന സമയമായിരുന്നു. ഇങ്ങനെ അറിയാതെ എൻ്റെ ഉള്ളിൽ ഒരു പ്രാർത്ഥന ഉയർന്നു. ഞാൻ ഇങ്ങനെ ചോദിച്ചായിരുന്നു, ദൈവമേ, ഇവർക്കെല്ലാം ഈ ത്രോട്ടും സ്വരമൊക്കെ കൊടുത്തത് അങ്ങ് തന്നെയാണ്. ഇന്നിപ്പോൾ എനിക്കും അവർക്കും ഇതെല്ലാം അങ്ങ് തന്നെയാണ് തന്നത്. പക്ഷെ ഇന്ന് എനിക്ക് ഇതിൽ ഉപയോഗിക്കാൻ പറ്റുന്നില്ല, പാടാൻ പറ്റുന്നില്ല. പക്ഷെ അവർ പാടുന്നു. അപ്പോൾ എനിക്ക് ഇതെല്ലാം തന്നിട്ട് എന്താ കാര്യം ഉണ്ടായിട്ടുള്ളത്? ഇപ്പം ഞാൻ ഇങ്ങനെയാണല്ലോ ഈ അവസ്ഥയിലാണ് ഉള്ളത് എന്നൊക്കെ ഞാൻ ഇങ്ങനെ സ്വന്തം മനസ്സിലിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാനൊരു പ്രേരണ കിട്ടി. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ആ സമയത്തിലൊരു അനുഭവം ഉണ്ടായിരുന്നു. എൻ്റെ ശിരസിൻ്റെ മേലെ വലിയൊരു മുന്തയിൽ ചൂടുവെള്ളം ഒഴിച്ച് എടുത്ത് തലയിൽ ഒഴിച്ച പോലെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. എൻ്റെ ശിരസ് മുതൽ പാദം വരെ ഇങ്ങനെ വയർത്ത് ഞാൻ കുളിച്ചു. ആ സമയത്തിൽ എൻ്റെ ഉള്ളിലൊരു സ്വരം ഇങ്ങനെ കേട്ടായിരുന്നു, ഇപ്പം നീ പാട് എന്നുള്ളൊരു സ്വരം കേട്ടു. അപ്പോൾ ഞാനും പാട്ടുകാരനായതുകൊണ്ട് എനിക്ക് അപ്പം അവരുടെ കൂടെ അന്ന് പാടാൻ പറ്റി. അന്ന് രാത്രി ഞാൻ ശരിക്കും പനിച്ച് കിടന്നു. ഏകദേശം ഒരു 8 ദിവസം ശരിക്കും ഞാൻ പനിച്ച് കിടന്നു. ആ പനിച്ച് കിടന്ന ശേഷം പിന്നീട് എനിക്ക് ആ ത്രോട്ട് ഇൻഫെക്ഷൻ വന്നില്ല. Praise the Lord. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു അനുഭവം എനിക്ക് കിട്ടിയപ്പോൾ എനിക്കിങ്ങനെ മനസ്സിലായി, ഇവർ വന്ന് പ്രാർത്ഥിച്ചത് യേശുവിൻ്റെ നാമത്തിലാണ്. അപ്പോൾ യേശു ഉണ്ട് എന്നുള്ളത് ഒരു ചെറിയൊരു വിശ്വാസം എൻ്റെ ഉള്ളിൽ വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നീട് ഇവർ എന്നെ പ്രാർത്ഥന ഗ്രൂപ്പിലേക്കൊക്കെ പ്രാർത്ഥനയ്ക്കൊക്കെ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ 3-4 ആഴ്ച എൻ്റെ പുറകിൽ നടന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇവരിത്ര നിർബന്ധിക്കുന്നത് കൊണ്ട് ഞാൻ അവരുടെ ഒരു കാര്യം പറഞ്ഞു, ഞാൻ നിങ്ങളിത്ര നിർബന്ധിക്കുന്നത് കൊണ്ട് ഒരു ഞായറാഴ്ച നിങ്ങളുടെ കൂടെ പ്രാർത്ഥനയ്ക്ക് വരാം. അങ്ങനെ അവിടെ ഞാൻ അവരുടെ കൂടെ പ്രാർത്ഥനയിൽ പോയി. അവിടെ നോക്കുമ്പോൾ ഒരു 10, 25, 30 പേരൊക്കെ ഉള്ള ചെറിയൊരു കൂട്ടായ്മ. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയപ്പോൾ എനിക്ക് അവിടെ കിട്ടിയൊരു അനുഭവം ഇങ്ങനെയാണ്. അവിടെ പോയി നോക്കുമ്പോൾ ഇവർ ഈ പുസ്തകവും പാനൊന്നും വെച്ചിട്ടുള്ള പ്രാർത്ഥനയൊന്നുമല്ല, സ്വന്തം എല്ലാവരും ഇങ്ങനെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു, അതുപോലെ യാചനകളൊക്കെ പറയുന്നു, പാട്ട് പാടി പ്രാർത്ഥിക്കുന്നു, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ആദ്യമായിട്ടാണ് ഞാനിങ്ങനൊരു പ്രാർത്ഥന കൂട്ടായ്മയിൽ പോകുന്നത്. അപ്പോൾ ഈ പ്രാർത്ഥന കൂട്ടായ്മയിൽ ചേർന്നപ്പോൾ ആ ഒരു മണിക്കൂർ അവിടെ ചെലവഴിച്ചപ്പോൾ എനിക്ക് അറിയാതെ ഞാനും അവിടെ ആദ്യമായിട്ടാണ് ഞാൻ ഈ കൂട്ടായ്മയിൽ പോകുന്നത്, ഞാനും അറിയാതെ നന്ദി സ്തുതിയും അതുപോലെ യാചനകളൊക്കെ സമർപ്പിച്ച് അവരുടെ കൂടെ പാടാനും പറ്റി, സ്തുതിക്കാനൊക്കെ പറ്റി. ഈ ഒരു മണിക്കൂർ പ്രാർത്ഥിച്ചപ്പോൾ എനിക്കൊരു സംഭവം പിടികിട്ടി, ഈശോ ഉണ്ടെന്നുള്ളതും വീണ്ടും എനിക്ക് കുറച്ചും കൂടി ശക്തമായ ബോധ്യത്തിലേക്ക് വരാൻ പറ്റി. അന്ന് എനിക്ക് ആ കൂട്ടായ്മയിൽ കിട്ടിയത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ആത്മീയ ആനന്ദം ഞാൻ ആദ്യമായിട്ട് അനുഭവിക്കുകയാണ്. എനിക്ക് എൻ്റെ ആ പ്രായം വരെ, എൻ്റെ 23 വയസ്സ് വരെ ഒരു ആനന്ദം സന്തോഷം എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. എപ്പോഴും നിരാശപ്പെട്ട് നടക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. എന്തുണ്ടെങ്കിലും ഇപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ കൂടി ഞാൻ അവരുടെ കൂടെ തമാശ പറഞ്ഞ് എന്തൊക്കെയൊക്കെ ചെയ്യുമ്പോഴൊക്കെ സന്തോഷിക്കും. പക്ഷെ അവർ മാറിക്കഴിഞ്ഞ ഉടനെ എൻ്റെ ഉള്ളിൽ നിരാശ കടന്നു വരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ.
അതുപോലെ ഒരു സിനിമയ്ക്ക് പോയെങ്കിലും അത്ര തന്നെ, സിനിമ ഒരു 2-3 മണിക്കൂർ അവിടെ ഇരിക്കും. ആ സിനിമ കഴിഞ്ഞ് തിയേറ്ററിന് പുറത്ത് വാതിലെത്തുമ്പോഴേക്കും ഞാൻ തിരിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ടോ നിരാശയിലൊക്കെ ജീവിച്ച മനുഷ്യനാണ്. അങ്ങനെ ഇരിക്കുന്ന എനിക്ക് ഈ ഒരു മണിക്കൂർ പ്രാർത്ഥനയിൽ എൻ്റെ ഹൃദയം നിറച്ചും ദൈവം വലിയ ആനന്ദം കൊണ്ട് നിറച്ച് തരുന്നത് ഞാൻ അനുഭവിക്കാൻ പറ്റി. അത് നിറഞ്ഞ് കവിയാൻ തുടങ്ങി. വെറും അത് ആ മണിക്കൂർ മാത്രമായിരുന്നില്ല, പിന്നീട് എനിക്ക് ആ നിരാശ എന്നെ അത്ര എന്നെ എഫക്റ്റ് ചെയ്തില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ വന്നു, ഞാൻ ജനിച്ച് വളർന്ന് ഇത്ര വയസ്സായി, 23 വയസ്സ് എനിക്കായി, പക്ഷേ യേശുവിനെക്കുറിച്ച് എനിക്കൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ വന്നു, യേശുവിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് മനസ്സിലാക്കണം. അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരോട് സംസാരിച്ചു, എനിക്ക് യേശുവിനെക്കുറിച്ച് കൂടുതൽ അറിയണം. അങ്ങനെ ഞാൻ 94 ഏപ്രിൽ മാസത്തിൽ ആദ്യമായിട്ട് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് എനിക്ക് പോകാൻ സാധിച്ചു. അവിടെ പോയി ധ്യാനം കൂടി, ആ ധ്യാനം പ്രാരംഭിച്ചു. അപ്പോൾ ആദ്യത്തെ 2 ദിവസം എനിക്ക് അവിടെ ഇരിക്കാനുള്ള മനസ്സൊന്നുമില്ല. അച്ഛന്മാരും കന്യാസ്ത്രീകളും അതുപോലെ ദൈവ ശുശ്രൂഷ ക്രിസ്ത്യാനികളായിട്ടുള്ളിരിക്കുന്നവരൊക്കെ വന്ന് വചനം പറഞ്ഞു, എല്ലാവരും പോയെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റമൊന്നും ഞാനവിടെ കാണുന്നില്ല. മൂന്നാമത്തെ ദിവസം അവിടെ സ്റ്റേജിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വന്നു. ഒത്തിരി ഉയരമൊന്നുമില്ലാത്തൊരു ചെറിയൊരു മനുഷ്യൻ അവിടെ കയറി വന്നു. ആ മനുഷ്യൻ സ്വയം പരിചയപ്പെടുത്തി. ആ മനുഷ്യൻ പരിചയപ്പെടുത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത് ആ വ്യക്തി ഒരു ഹൈന്ദവനാണ്. പുള്ളിയുടെ പേര് അരവിന്ദാക്ഷ മേനോൻ എന്നാണ് അവിടെ പുള്ളി പറഞ്ഞത്. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലൊരു ക്യൂരിയാസിറ്റി ഉണ്ടായിരുന്നു, ഈ വ്യക്തി ക്രിസ്ത്യാനികൾക്ക് എന്താണ് പറയുന്നുള്ളത്, ഇത് ക്രിസ്ത്യാനികളുടെ പ്രധാന ധ്യാനം നടക്കുന്ന സ്ഥലമാണ്, ഈ ഹൈന്ദവനായിരിക്കുന്ന വ്യക്തിക്ക് എന്താണ് ഇവിടെ കാര്യം, ഈ വ്യക്തി ഞങ്ങൾക്കെന്ത് പറഞ്ഞു തരാനുള്ളത്? കാരണം ക്രിസ്ത്യാനികളെക്കാളും പ്രബോധനങ്ങളും വചനങ്ങളൊക്കെ കേൾക്കാൻ കൂടുതൽ നമുക്ക് കേൾക്കാൻ കിട്ടുന്നത് ക്രിസ്ത്യാനികൾക്കാണ്. അപ്പോൾ ഈ ഹൈന്ദവ വ്യക്തി വന്നിട്ട് ഞങ്ങൾക്ക് എന്താണ് പറഞ്ഞു തരാനുള്ളത് എന്ന് ക്യൂരിയാസിറ്റിയൊക്കെ എനിക്കുണ്ടായി. അങ്ങനെ പുള്ളി അവിടെ കയറി നിന്ന് പുള്ളി കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ വ്യക്തിപരമായി പരിചയപ്പെടുത്തിയ ശേഷം പുള്ളി പറയാണ്, ദൈവത്തിൽ മാത്രമേ നമുക്ക് എല്ലാത്തിനും ആൻസറുള്ളൂ. അപ്പോൾ ആരാണ് ദൈവം? അപ്പോൾ ഈ ചോദ്യം എൻ്റെ ഉള്ളിലുള്ളതാണ്. കാരണം കുറേ ദൈവങ്ങളുണ്ടല്ലോ നമ്മുടെ ഇന്ത്യയിൽ. അപ്പോൾ അതുകൊണ്ട് ഈ ചോദ്യത്തിന് എനിക്കൊന്നും ആൻസർ ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുകയായി, പുള്ളി എന്ത് പറയുന്നു കേൾക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അദ്ദേഹം പറഞ്ഞു വന്ന കാര്യങ്ങളിലൂടെ ഒരു കാര്യം മനസ്സിലായി. പുള്ളി വേദങ്ങൾ, ഹൈന്ദവ ജനങ്ങൾക്കുള്ള വേദഗ്രന്ഥത്തിലുള്ള ദൈവത്തെക്കുറിച്ച് പുള്ളി പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ പുള്ളി ആ ബൈബിളും പിന്നെ വേദങ്ങളും ഒക്കെ വെച്ചിട്ടാണ് പുള്ളി നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ആദ്യമായിട്ട് മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായത്തിൽ 22-ാമത്തെ തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണല്ലോ, കന്യകയിൽ ഒരു പുത്രൻ ജനിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കും എന്നുള്ള ഈ വചനങ്ങളുടെ വ്യാഖ്യാനങ്ങൾ അവർ വേദങ്ങളിലൂടെ പുള്ളി നല്ലൊരു പ്രബോധനം നൽകി. അതിലൂടെ മനസ്സിലാക്കാൻ പറ്റിയതാണ്, ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും വേണ്ടി ജനിച്ചിട്ടുള്ള രക്ഷകനായിരിക്കുന്ന യേശു കർത്താവിലൂടെ മാത്രമേ മനുഷ്യർക്ക് രക്ഷയുള്ളൂ. ആ യേശുവിലൂടെ മാത്രമേ പിതാവായ ദൈവത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇതെല്ലാം തന്നെ ആ പുള്ളിയുടെ ഒരു 2 മണിക്കൂർ ടോക്കിലൂടെ എനിക്ക് ബോധ്യപ്പെട്ടു.
അപ്പോൾ എൻ്റെ ജീവിതം മുഴുവനും ഞാൻ അന്വേഷിച്ചത് ദൈവം ആരാണെന്നായിരുന്നു. ശരിക്കും ദൈവം ആരാണ്, എത്ര ദൈവങ്ങളുണ്ട്. പക്ഷെ അതിനെല്ലാം അവിടെ ഈ പുള്ളിയുടെ ഈ അദ്ദേഹത്തിന്റെ അരവിന്ദാക്ഷൻ എന്ന് പറയുന്ന ശുശ്രൂഷകരിലൂടെ എനിക്ക് ശരിക്കുള്ള ബോധ്യം കിട്ടി. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായിട്ടുള്ള ത്രയേക ദൈവമല്ലാതെ മറ്റാരുമില്ല എന്നുള്ളത് എനിക്ക് പുള്ളിയുടെ ശുശ്രൂഷയിലൂടെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അങ്ങനെയാണ് അന്ന് ആദ്യമായിട്ട് യേശുവിനെ എൻ്റെ ദൈവമായിട്ടും എൻ്റെ രക്ഷകനുമായിട്ടും ഒക്കെ സ്വീകരിക്കാൻ അന്ന് എനിക്ക് സാധിച്ചു. അന്ന് ഞാൻ ദൈവത്തിന് മുൻപിൽ എന്നെ സമർപ്പിച്ചു. ഞാൻ അന്ന് ഈശോടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഈശോയെ, ഇത്രയും കാലം ഞാൻ ജീവിച്ചത് നിരാശപ്പെട്ടിട്ടാണ്, ദുഃഖത്തിലൊക്കെയാണ്. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു അർത്ഥം ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചത് ഒരു വേസ്റ്റ് എന്നൊക്കെയായിരുന്നു എൻ്റെ ചിന്തയുണ്ട്, എൻ്റെ ധാരണ അങ്ങനെയായിരുന്നു. അപ്പോൾ അന്ന് യേശുവിനെ ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഞാൻ യേശുവിനോട് പറഞ്ഞു, കർത്താവെ, നിന്നെ അറിയുക എന്നുള്ളതാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ഇന്ന് എനിക്ക് വളരെ ആനന്ദമുണ്ട്, ജീവിതത്തിന് അർത്ഥമുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോൾ ജീവിതത്തിൽ അർത്ഥം തന്ന അങ്ങേക്ക് വേണ്ടി ഇന്ന് മുതൽ ഞാൻ ജീവിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഇന്ന് മുതൽ ഞാൻ ഈ ലോകത്ത് ജീവിക്കുകയാണെങ്കിൽ അത് കർത്താവ് യേശുവിന് വേണ്ടിയിട്ട് മാത്രമാണ്, കർത്താവ് യേശുവിനെ പ്രഘോഷിക്കാൻ വേണ്ടിയിട്ടാണ്, കർത്താവ് യേശുവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി. കാരണം യേശുവിനെ അറിയാതെ ലോകമെമ്പാടും ഒത്തിരി മനുഷ്യരുണ്ട്. ഇവർക്കെല്ലാം എനിക്ക് സാധിക്കുന്ന പോലെ കർത്താവെ അങ്ങ് എൻ്റെ അടുത്ത് ഉപയോഗിക്കുവാണെങ്കിൽ ഇന്ന് മുതൽ യേശുവിന് വേണ്ടി കർത്താവ് ഞാൻ എന്നെ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു, അങ്ങ് എൻ്റെ അടുത്ത് ഒരു ഉപകരണമാക്കി മാറ്റണമേ, ഇന്ന് മുതൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ഞാൻ ജീവിക്കും എന്നുള്ള ഒരു തീരുമാനം അന്ന് എനിക്ക് എടുക്കാൻ പറ്റി. അന്ന് ഞാൻ സമർപ്പിച്ചു. അങ്ങനെ ആ ധ്യാനത്തിലൂടെ നല്ലൊരു കുമ്പസാരമൊക്കെ എനിക്ക് കിട്ടി. പിന്നീട് ദൈവാനുഭവങ്ങളൊക്കെ കിട്ടി. ഒത്തിരി കർത്താവിൻ്റെ വ്യക്തിപരമായ ദൈവദർശനങ്ങളോ ദൈവാനുഭവങ്ങളൊക്കെ എനിക്ക് അനുഭവിക്കാൻ പറ്റി ആ ധ്യാനത്തിലൂടെ. അങ്ങനെ ആ ധ്യാനം പങ്കെടുത്തു. തിരിച്ച് എൻ്റെ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്ന അന്ന് മുതൽ 94 മുതൽ ഞാൻ യേശുക്ക് വേണ്ടി കൊച്ചു കൊച്ചു ശുശ്രൂഷ ചെയ്യാൻ എൻ്റെ പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് ഞാൻ പോകാൻ തുടങ്ങി. അങ്ങനെ ഒരു 4 വർഷം എൻ്റെ കൂട്ടായ്മയിൽ സജീവമായിട്ട് അവരുടെ മറ്റുള്ള മുതിർന്ന വ്യക്തികളുണ്ട്, അവരുടെ ശുശ്രൂഷത്തിലൊക്കെ ഞാനിങ്ങനെ എന്നെ തന്നെ സമർപ്പിച്ചു, വിധേയപ്പെട്ടു. അവരുടെ കൂടെ അവർ തരുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു 4-5 വർഷം 2000 വരെ ഞാൻ അവരുടെ കൂടെ ഏറ്റവും എളിമയോടെ എനിക്ക് അവരുടെ കൂടെ നിൽക്കാൻ പറ്റി. അങ്ങനെ പ്രാർത്ഥിക്കാനൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പരിശുദ്ധാത്മ പഠിപ്പിക്കാനും വചനങ്ങളൊക്കെ പഠിക്കാനൊക്കെ എനിക്ക് അവിടെ അവസരം കിട്ടി. പിന്നീട് ഞാൻ അവിടെ നിന്ന് മുതൽ കർണാടകത്തിൽ എൻ്റെ ഇടവകയിലും അതുപോലെ നമ്മുടെ ഞാൻ മൈസൂർ രൂപതപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ മൈസൂർ രൂപതയിലൊക്കെ എല്ലാ ഇടവകളിലൊക്കെ ഒത്തിരി ഇടവകളിൽ പോകാനും ശുശ്രൂഷ ചെയ്യാനൊക്കെ എനിക്ക് പറ്റി. പക്ഷേ എൻ്റെ ആദ്യത്തെ ശുശ്രൂഷയൊക്കെ പേഴ്സൺ ടു പേഴ്സൺ ആയിരുന്നു. അപ്പോൾ എനിക്കിൻ്റെ ഒരു തീക്ഷ്ണത ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞെങ്കിൽ എല്ലാ ദിവസവും ഒരു വ്യക്തിക്കാണെങ്കിൽ സുവിശേഷം പറയാതെ ഞാൻ വീട്ടിലേക്ക് പോകില്ല. അങ്ങനെ ഒരു തീക്ഷ്ണത ആ കർത്താവ് എനിക്ക് തന്നതുകൊണ്ട് എൻ്റെ ആദ്യത്തെ ശുശ്രൂഷ എല്ലാം തന്നെ ഞാൻ വചനം പറയാൻ പഠിക്കാനൊക്കെ എന്നെ പഠിപ്പിച്ചത് കർത്താവ് പേഴ്സൺ ടു പേഴ്സൺ ആണ്. എനിക്ക് വചനങ്ങളൊന്നും അറിയില്ല, ബൈബിളെന്നെ ശരിക്കും അറിയില്ല. പക്ഷേ ഈ സുവിശേഷം പറയാതെ ഞാൻ വീട്ടിലേക്ക് പോകില്ല എന്നൊക്കെ തീരുമാനമെടുത്തൊരു വ്യക്തിയായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് അങ്ങനെ കർത്താവ് എനിക്ക് ചാൻസ് തരുമായിരുന്നു. ഒരു ദിവസം ചിലപ്പോൾ 11 മണി 11:30 മണിയൊക്കെ ആയിട്ട് ഞാൻ വീട്ടിൽ പോയ ദിവസങ്ങളുണ്ട്. കാരണം വ്യക്തികൾ കിട്ടാതെ കാത്ത് കാത്ത് നിന്നിട്ട് വ്യക്തിയെ കിട്ടി കൊണ്ടുപോയി പിന്നീട് അവരെ വചനമൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പേഴ്സൺ ടു പേഴ്സൺ ശുശ്രൂഷ ചെയ്യുമ്പോൾ എനിക്കുണ്ടായ വലിയൊരു അനുഭവം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ എനിക്ക് പോലും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്ത് വരുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ആ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റിയത്, ഇപ്പോൾ ഞാനല്ല സംസാരിച്ചിട്ടുള്ളത്, ദൈവമാണ്. എന്നെയും പിന്നെ ഈ വ്യക്തിനെ സ്നേഹിക്കുന്ന ദൈവമാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അത് ഇപ്പോൾ ഈ വ്യക്തിയെ മാത്രമല്ല, കർത്താവ് എന്നെയും പഠിപ്പിക്കുകയാണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് ബോധ്യപ്പെടാൻ ആ 4-5 വർഷം കൊണ്ട് എനിക്ക് കർത്താവ് ഒരു ട്രെയിനിങ് പീരീഡ് തന്നത് എനിക്ക്. അങ്ങനെയാണ് പിന്നെ ഞാൻ വചനം പറയാനൊക്കെ എനിക്ക് പിന്നീട് എനിക്ക് പറ്റിയത്, സ്റ്റേജിലൊക്കെ കയറാൻ പറ്റിയത്. ഞാൻ മുമ്പ് ശരിക്കും പറഞ്ഞെങ്കിൽ ഒരു പരിചയമില്ലാത്ത ഒരു 4 പേരുടെ മുമ്പിൽ എനിക്ക് നിൽക്കാൻ പറ്റില്ലായിരുന്നു. കാരണം അവരെ കണ്ടാൽ എനിക്ക് ഭയം വരും, വിശത്ത് കുളിക്കും, കൈയും കാലൊക്കെ ഇട്ട് അടിക്കും. അതുകൊണ്ട് എനിക്ക് ഒരു പുതിയ വ്യക്തി കൂടെ നിൽക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള വ്യക്തിയായിരിക്കുന്ന എന്നെ കർത്താവ് ശക്തിപ്പെടുത്തി പിന്നീട് ശുശ്രൂഷകളിലൊക്കെ നന്നായിട്ട് പങ്കെടുക്കാനുള്ള കൃപയൊക്കെ തന്നു. ഇപ്പോഴും കർത്താവിനോട് ശുശ്രൂഷ ചെയ്യുകയാണ്. കഴിഞ്ഞ 10 വർഷത്തുനിന്ന് ഞാൻ ഒരു ഫുൾ ടൈമറായിട്ട് മാറി. സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാത്ത അവസ്ഥയിലും സ്വന്തം വീട് പോലും ഇല്ലാത്ത അവസ്ഥയിലും വൈഫിനും ജോലിയൊന്നുമില്ല. പക്ഷേ കഴിഞ്ഞ 10 വർഷം നന്നായിട്ട് കർത്താവിനോട് ജീവിക്കാനും ശുശ്രൂഷ ചെയ്യാനൊക്കെ എനിക്ക് കർത്താവ് ചാൻസ് തന്നു. ഇപ്പോൾ കുറച്ച് സമയത്ത് ഞാനിപ്പോൾ മാസത്തിന് ഒന്നോ രണ്ടോ ഒരു ചിലപ്പോൾ ഒരു 4-5 ജോലിയൊക്കെ ചെയ്യും. ബാക്കി എല്ലാ സമയവും കർത്താവിന് വേണ്ടി ശുശ്രൂഷ. വലിയ സ്റ്റേജുകളല്ല ഞാൻ ചെയ്യുന്ന ശുശ്രൂഷകൾ, ചെറിയ ചെറിയ ശുശ്രൂഷകളാണ്. ഭവനങ്ങളെ സന്ദർശിക്കും, അതുപോലെ ദമ്പതികളെ, പ്രശ്നമുള്ള ദമ്പതികളെ കണ്ടെത്തും, അതുപോലെ മദ്യപാനികളെ കണ്ടെത്തും, അതുപോലെ മറ്റ് ഞാൻ എൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന മറ്റ് ശുശ്രൂഷകരുണ്ട്, അവരിങ്ങനെ ഈ കാരുണ്യ ശുശ്രൂഷയൊക്കെ ചെയ്യുന്നവർ, അവരുടെ കൂടെയൊക്കെ ഞാൻ പോകും, ശുശ്രൂഷ ചെയ്യും. ഇടവകയിൽ ഏതെങ്കിലും വ്യക്തികൾ പ്രശ്നമുണ്ടെങ്കിൽ അവരെ പോയിട്ട് കണ്ടെത്തും. അങ്ങനെ വരും. നമ്മുടെ രൂപതയിലും പിന്നെ സോണൽ ലെവലിലൊക്കെ ഉള്ള ശുശ്രൂഷയ്ക്കൊക്കെ ദൈവം എനിക്ക് ചാൻസ് തന്നു. അങ്ങനെ ശുശ്രൂഷയൊക്കെ ചെയ്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഈ ജീവിതം എനിക്ക് ഏറ്റവും മനോഹരമാണ്. എൻ്റെ ഒരേ ആഗ്രഹമുള്ളൂ, ഞാൻ ഇന്ന് കാലത്ത് പോലും ഈശോയോട് പ്രാർത്ഥിച്ചിരിക്കുന്നത്, കർത്താവെ നിനക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്തുകൊണ്ട് തന്നെ മരിക്കണം, ഒരു ദിവസം എന്നെ കടത്തിപ്പോരരുത്. ഞാൻ മരിക്കുന്ന മുപ്പാടും ശുശ്രൂഷ ചെയ്തിട്ട് തന്നെ അങ്ങേ സ്നേഹിക്കുന്നതിൻ്റെ അടയാളമായിട്ട് അങ്ങേ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ആത്മാക്കളെ ഈശോയെ അങ്ങയിലേക്ക് കൊണ്ടുവരാൻ ഉള്ള ഒരു അവസരം എനിക്ക് എപ്പോഴും തരണമേ, ആ അഭിഷേകം എപ്പോഴും എനിക്ക് തരണമേ എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ച് ഇന്ന് രാവിലെ പോലും ഞാൻ പ്രാർത്ഥിച്ചതാണ്. അപ്പം നിങ്ങൾ ഈ എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ എളിയ ദാസനെ കർത്താവ് ഇനി ശക്തിപ്പെടുത്തി ഒത്തിരി ആത്മാക്കളെ രക്ഷിക്കാനുള്ള അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കട്ടെ. എനിക്ക് വേണ്ടി എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ നിങ്ങളെ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ എൻ്റെ ഈ testimony കേൾക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കാൻ വേണ്ടി ഞാനും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് നിങ്ങൾ ഞാൻ പറയുകയാണ്. Praise the Lord. Isho നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.